Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള soya chunks curry ഉണ്ടാക്കാം. ബീഫ് കറിയുടെ ടേസ്റ്റിൽ ഒരു soya chunks curry. ആദ്യം സോയ തിളച്ച വെള്ളത്തിൽ 5 മിനിറ്റ് കുതിർക്കാൻ വയ്ക്കുക. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് 5 മിനിറ്റ് കുതിർക്കാൻ വയ്ക്കുന്നത്. സോയ എല്ലാ ഭാഗത്തും വെള്ളം എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. 5 മിനിറ്റ് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. 5 മിനിറ്റ് കഴിയുമ്പോൾ വെള്ളം കളഞ്ഞ് ഡ്രെയിൻ ചെയ്തെടുക്കുക. നന്നായി വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ സോയയിലോട്ട് 3 സവാള അരിഞ്ഞ് ചേർക്കുക. കുക്കറിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് കുക്കർ മാറ്റി.
സോയയിലേക്ക് 3 സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, തക്കാളി അരിഞ്ഞത്.
നല്ല വാട്ടർ കണ്ടന്റുള്ള തക്കാളിയാണ് ഇട്ടേക്കുന്നത്. ഇതിൽ വീട്ടിൽ പിടിച്ച തക്കാളിയാണ്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, 1 teaspoon chicken masala. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പും കൂടെ ചേർക്കണം, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കുക്കർ മൂടി വെച്ച് വേവിക്കുക. 3 വിസിൽ കേൾക്കുമ്പോൾ കുക്കർ ഓഫ് ചെയ്യുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക.
കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തത് ഒന്ന് ചേർത്ത് മൂപ്പിക്കുക. അതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞത് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ ഒരു പ്രത്യേക മണം വരും. നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുക. ഈ കറി പത്തിരി, ചപ്പാത്തി, ചോറ് എല്ലാത്തിനും നന്നായിട്ട് ചേരും. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Okay അല്ലേ?